ഹായ്, എൻ്റെ പേര് സഹന. ഞാൻ IGNOU BSc maths ചെയ്യാണ്. BSc FMT സ്റ്റുഡൻ്റാണ്, ഫസ്റ്റ് ഇയർ. അപ്പം ഞാൻ എൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് WMOയിൽ ഞാൻ ഫസ്റ്റ് ഇയർ ചെയ്തിരുന്നു. ഫസ്റ്റ് ഇയർ എന്ന് വെച്ചാൽ ഫസ്റ്റ് സെമ്മ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ഗ്യാപ്പ് എടുത്തു, ഡ്രോപ്പ് ചെയ്തു കോഴ്സ്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ learnwiseൽ ഇങ്ങനെ കോഴ്സിനെ കുറിച്ച് അറിയുണ്ടായി. അങ്ങനെ IGNOUലേക്ക് വന്നു. IGNOUലേക്ക് വന്നതിന് ശേഷം learnwiseയാണ് എന്നെ ശരിക്കും BSc maths വീണ്ടും ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ശരിക്കും അങ്ങനെ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് വീണ്ടും IGNOUവിനെ കുറിച്ച് ഒന്നറിയാൻ വേണ്ടിയിട്ട് പറ്റിയത് learnwiseൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ്. ഇങ്ങനെ നമുക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ IGNOUവിനെ കുറിച്ച് കൂടുതൽ അതിൻ്റെ അസൈൻമെൻറ്റ്സ് എങ്ങനെയൊക്കെയാണ്. ഫസ്റ്റ് നമുക്കൊരു പേടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എങ്ങനെ അതിൻ്റെ അസൈൻമെൻറ്റ്സ് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ക്ലാസ്സസ്, കാരണം ഡിസ്റ്റൻ്റായിട്ടാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല BSc FMT അല്ലെങ്കിൽ BSc maths എന്ന് പറയുന്നൊരു കോഴ്സാണ്. അതായത് മാത്സ് എന്ന് പറയുന്ന ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാമെന്ന് പറയുന്നത് പോസിബിൾ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇൻ്റഗ്രേഷൻ, ഡിഫറൻസിയേഷൻ, അതേപോലെയുള്ള ട്രിഗോണമെട്രി പോലെയുള്ള തിയറീസും കൺസെപ്റ്റ്സും ഒക്കെ വരുന്ന കാരണം നമുക്ക് എപ്രകാരം അത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അത് കാരണം ഞാൻ പിന്നെ അതിൻ്റെ കൂടുതൽ റെഫറൻസസിലേക്കൊക്കെ പോയി അതിൻ്റെ കൺസെപ്റ്റ്സും സിലബസും ഒക്കെ നോക്കി IGNOU കണ്ടൻറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണെന്ന് മനസ്സിലായി. പിന്നെ വീണ്ടും learnwiseൻ്റെ സപ്പോർട്ടൊക്കെ കൂടി learnwiseൻ്റെ ആപ്പ് എടുത്തു. അതിനുശേഷം ജൂലൈയിൽ അഡ്മിഷൻ എടുത്തു. ജൂലൈയിൽ അഡ്മിഷൻ എടുത്തിട്ട് പിന്നെ learnwiseൻ്റെ ഒപ്പം ക്ലാസ്സൊക്കെ കണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ലെവലിലേക്ക് എത്തി. ഇപ്പം അങ്ങനെ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്ത് വരുന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു ആവറേജ് ലെവലിൽ നിന്ന് ഒരു ആവറേജ് ലെവലിനെക്കാട്ടിയും ഒരു ഹയർ ലെവലിലേക്കൊക്കെ എത്തുന്നുണ്ട് എക്സാമിനേഷൻ്റെ മാർക്ക്. അപ്പോൾ അതാണ് എൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ BSc maths ചെയ്യാമെന്ന് പറയുന്നത് വളരെ വലിയൊരു ഡ്രീമായിരുന്നു. അതിനുശേഷം ഇനിയിപ്പോൾ PG ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഡിഗ്രി ആദ്യം കംപ്ലീറ്റ് ആവട്ടെ. അപ്പോൾ ഡിഗ്രി നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഡ്രീം. അതിന് വേണ്ടിയിട്ട് learnwise ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതേപോലെ ബാക്കി എല്ലാവരും, ഫാമിലി, അതേപോലെ തന്നെ എല്ലാവരും സപ്പോർട്ടുണ്ട്, ഗോഡ്, അതേപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Thank you to all.